ഹലോ ഫ്രണ്ട്സ്, നിങ്ങളെ Paradise HealthNGardeningലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പത്തുമണി ചെടികൾ വിശേഷങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ഞാൻ ഇവിടെ കുറച്ച് പത്തുമണി ചെടികൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ പത്തുമണി ചെടികൾ നട്ടു വളർത്തുമ്പോൾ അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത്, അതുപോലെ എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ പത്തുമണി ചെടികൾ നട്ടു വളർത്തുമ്പോൾ കിട്ടുക എന്നതിനെ പറ്റിയാണ് ഈ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ രണ്ട് ടൈപ്പുള്ള ഹാങ്ങിങ് ബാസ്ക്കറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഹാങ്ങിങ് ബാസ്ക്കറ്റാണിത്. അതുകൂടാതെ ഞാൻ വേറൊരു വെറൈറ്റി ടൈപ്പ് ഹാങ്ങിങ് ബാസ്ക്കറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ചകിരി കൊണ്ട് നിർമ്മിച്ച ഒരു ഹാങ്ങിങ് ബാസ്ക്കറ്റാണിത്. നമുക്ക് കടകളിൽ അല്ലെങ്കിൽ ഓൺലൈനൊക്കെ മേടിക്കാൻ കിട്ടും. ഇതൊരു ഇരുമ്പിൻ്റെ ഫ്രെയിമിൽ ചകിരിയുടെ നാരാണിത്. അതുകൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഹാങ്ങിങ് ബാസ്ക്കറ്റാണിത്. ചകിരിനോട് ഹാങ്ങിങ് ബാസ്ക്കറ്റ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ കുറച്ചധികം ഗുണങ്ങളുണ്ട്. നമ്മൾ ഒഴിക്കുന്ന വെള്ളമൊക്കെ പെട്ടെന്ന് ഡ്രെയിൻ ചെയ്ത് പോകാനുള്ളൊരു കഴിവ് ഈ ചകിരി കൊണ്ടുള്ള ഹാങ്ങിങ് ബാസ്ക്കറ്റിനുണ്ട്. മഴക്കാലത്തൊക്കെ ആണെങ്കിൽ കൂടുതൽ വെള്ളമൊക്കെ ചെടിച്ചട്ടിയിൽ നിൽക്കാതെ അത് പെട്ടെന്ന് തന്നെ ഡ്രെയിൻ ചെയ്ത് പോകും ഈ ചകിരി കൊണ്ടുള്ള ഹാങ്ങിങ് ബാസ്ക്കറ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഞാനിവിടെ പല കളറിലുള്ള പത്തുമണി മിക്സ് ചെയ്താണ് ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നമുക്ക് പല കളറിലുള്ള പത്തുമണി നമുക്ക് കാണാൻ സാധിക്കും. ഇതിലാണെങ്കിൽ ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ റെഡ് കളറും ഉള്ളൊരു പത്തുമണിയാണ് നട്ടിരിക്കുന്നത്. ഇതിൽ പർപ്പിൾ കളറുള്ള പത്തുമണി അതുപോലെ തന്നെ വൈറ്റ് കളറുള്ള പത്തുമണിയാണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. നമുക്ക് മിക്സ് ചെയ്ത് നമ്മൾ പത്തുമണി ചെടികൾ നടുമ്പോൾ അത് പൂവുണ്ടായിരിക്കുന്നത് കാണാൻ വളരെയധികം ഭംഗിയാണ്. ഇതിൽ ഞാൻ മൂന്ന് കളർ മിക്സ് ചെയ്തിട്ടുണ്ട്. യെല്ലോ ഉണ്ട്, അതുപോലെ തന്നെ ഓറഞ്ചുണ്ട്, അതുപോലെ തന്നെ റെഡ് കളറും മിക്സ് ചെയ്താണ് ഞാനിവിടെ നട്ടിരിക്കുന്നത്. ഇതിലും പൂക്കളുണ്ടായി കഴിയുമ്പോൾ കാണാൻ വളരെയധികം ഭംഗിയാണ്. ഏകദേശം രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഇതേ വലുപ്പത്തിലുള്ള ചെറിയ തൈകൾ ഞാൻ നേഴ്സറികളിൽ നിന്ന് മേടിച്ച് പല കളറുള്ള പത്ത് മണി തൈകൾ നേഴ്സറികളിൽ നിന്ന് മേടിച്ച് ഈ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നട്ടത്. വളരെ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് വലുതായി. അപ്പോൾ ആ സമയത്ത് ഈ ഹാങ്ങിങ് ബാസ്ക്കറ്റ് ടാങ്കിലെ മണ്ണ് എങ്ങനെയാണ് തയ്യാറാക്കിയത്, അതുപോലെ എന്തൊക്കെ വളങ്ങളാണ് ഞാൻ അതിന് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ ഹാങ്ങിങ് ബാസ്ക്കറ്റിലെ പോട്ടി മിക്സ് തയ്യാറാക്കിയിരിക്കുന്നത് മണ്ണും ചകിരിച്ചോറും ഉപയോഗിച്ചാണ്. ഫിഫ്റ്റി is to fifty എന്ന അളവിലാണ് ഇവിടെ ഞാൻ മണ്ണും ചകിരിച്ചോറും ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഹൈറ്റിൽ വരെ നമ്മൾ ഈ മണ്ണും ചകിരിച്ചോറും ചേർന്ന മിശ്രിതം നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ പത്ത് മണിയുടെ തൈകൾ, പല കളറിലുള്ള പത്ത് മണിയുടെ തൈകൾ നട്ടു വളർത്തുകയാണ് ചെയ്തത്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വളം എല്ലുപൊടിയാണ്. ഏകദേശം നമ്മൾ ഈ പത്ത് മണി ചെടികൾ നട്ട് ഒരു ഒന്നൊന്നര ആഴ്ച കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ എല്ലുപൊടി അല്പം വിതറി കൊടുത്തു. നമുക്ക് അല്പം ഇട്ട് കൊടുത്താൽ മതി, എന്നിട്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ എല്ലുപൊടി ഉപയോഗിക്കുമ്പോൾ അതിൽ നൈട്രജൻ ഫോസ്ഫറസിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഈ പത്ത് മണി ചെടികൾ നന്നായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം ബ്രാഞ്ചസുകളുണ്ടാകും.
അതുപോലെ തന്നെ ധാരാളം മൊട്ടുകളും പൂക്കളും ഉണ്ടാകാൻ അത് വളരെയധികം സഹായിക്കും. അപ്പോൾ നമുക്ക് എല്ലുപൊടി ഞാനിവിടെ ഒരു ഇപ്പോൾ രണ്ട് മാസം പ്രായമായ ചെടികളാണിത്. ഏകദേശം ഒരു രണ്ട് പ്രാവശ്യം ഞാൻ ഒരല്പം മാത്രമേ അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നടുന്നതുകൊണ്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പത്ത് മണി ചെടികൾ മഴക്കാലത്ത് വളരെയധികം കെയർ കൊടുക്കേണ്ട ഒരു ചെടിയാണ്. മഴക്കാലത്ത് മഴ കൂടുതലായി കഴിഞ്ഞാൽ പത്ത് മണി ചെടികൾ ചീഞ്ഞു പോകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നട്ടു വളർത്തുന്നതുകൊണ്ട് മഴയുള്ള സീസണിലൊക്കെ നമുക്ക് മഴ അധികം കൊള്ളാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ ഹാങ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ പത്തുമണി ചെടികളിൽ പൂക്കൾ ധാരാളം ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ ലൈഫിനെ അത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ മഴയുള്ള സമയങ്ങളിൽ ഹാങ്ങിങ് ബാസ്ക്കറ്റിൽ നടുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ധാരാളം സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തായിരിക്കും നമ്മൾ പത്തുമണി നട്ടു വളർത്താൻ ശ്രമിക്കേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് പത്തുമണി ചെടികളുടെ സംരക്ഷണത്തിന് വേണ്ടി ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പത്തുമണി ചെടികളെക്കുറിച്ചുള്ള ഈ ചെറിയ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.